നമസ്കാരം സാർ.
കണ്ട നമസ്കാരം എന്നൊക്കെ പറയും.
നമസ്കാരം.
കണ്ട ഓർമ്മയില്ല, ഒന്നും ഓർമ്മയില്ല.
ഓർമ്മ ഞാൻ ഓർപ്പിച്ചു പോട്ടെ.
ഓർമ്മിച്ചു നോക്കി.
പൂ വേണോ പൂ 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 പൂ.
പൂ മേടിക്കാൻ വന്നതല്ല, ഞാനിവിടെ നാടകത്തിന്റെ ഒരു ക്യാമ്പ് ഉണ്ടെന്ന് പറഞ്ഞ ഒരു ചാൻസ് വെച്ചിട്ട് വന്ന എന്തെങ്കിലും.
മറന്നുപോയാ?
കണ്ട ഞാൻ പറഞ്ഞില്ലേ, അതായത് മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള എൻ്റെ അടുത്ത് ചാൻസ് ചോദിച്ചപ്പോൾ വന്നേക്കണത്.
അത് ശരി. ഞാനിതിൻ്റെ ഒരു മ്യൂസിക് ഡയറക്ടറാണ്. ചാൻസ് തരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
ആ നോക്കാം,
മിമിക്രി ഒക്കെ ചെയ്യോ?
ഞാൻ കോളേജിൽ ചെയ്തിട്ടുണ്ട്.
കൊളയില്ല ചെയ്തിട്ടുണ്ട്.
കോളേജിൽ ചെയ്തിട്ടുണ്ട്.
അത് ശരി. അപ്പൊ മിമിക്രി സിനിമാ താരങ്ങൾ പാട്ട് പാടിയാൽ ഒന്ന് കേട്ടാ കൊള്ളാന്നുണ്ട്.
ശ്രമിക്കാം.
ജനാർദ്ദൻ ഒന്ന് പാടിയാൽ എങ്ങനെ ഇരിക്കും നോക്കട്ടെ.
ജനാർദ്ദൻ ഖുഷിയിലൊരു പാട്ട് പാടാം.
ആ ആ ആള് മാറിയില്ലേ?
സുശീല പാട്ട് വേണം.
കെട്ടിപ്പൊടി കെട്ടിപ്പൊടിട കന്നാളെ കണ്ടപ്പൊടി കെട്ടിപ്പൊടിട எந்த இடத்தில் சுகமிகமதிகம் கண்டுபிடிப்பு கண்டுபிடிப்பு அந்த இடத்தில் ഞണ്ടുപിടിപ്പ്. ഓ ആ ആ നോ നോ ചീ പോട തണ്ടി.
ആ അത് ശരി. ചാൻസ് തന്നെ എന്നെ തന്നെ തെണ്ടിന്ന് വിളിച്ചാ.
നന്നായിട്ട് മാമൂക്കോയുടെ ശബ്ദത്തിലൊന്ന് പാടി. ആ നേരെ നോക്കാം. മാറിക്ക് മാറിക്ക്, പ്രേതം കൂടിയാക്കണ.
ഡാർലിംഗ് ഡാർലിംഗ് നീ എനിക്ക് ലവ് സ്റ്റാർ. ഇണങ്ങും പിണങ്ങും കിലുക്കാൻ പറ്റി ഓളെ ഞമ്മള് കെട്ടി. അല്ലോ ഐസ ഐസ നീ എനിക്ക് ലവ് സ്റ്റാർ. ഇണങ്ങും പിണങ്ങും കുരുത്തം കെട്ടോൾ ഓളെ ഞമ്മക്ക് കിട്ടി. <laughs> മാള ഐസ, you bloody beautiful.
കളിക്കണ്ടേ. ഇനി നമ്മുടെ KP ഒന്ന് പാട്ട് പാടി എങ്ങനെ ഇരിക്കും നോക്കാം.
ഏ
ഇഞ്ചിറുങ്കോ ഇഞ്ചിറുങ്കോ
കൊള്ളാലേ.
തേടി തந்த സന്തോഷങ്കോ ഹോ ജായേ ഹോ ജായേ ഹോ ജായേ ഹോ ജാ ഹോ ജാ ഹോ ജായേ.
കലക്കി കലക്കി.
ഒരു കാര്യം ചെയ്യ്, കൊച്ചിൻ ഹരിവയുടെ ശബ്ദത്തിലൊന്ന് പാടി. ആ
പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം ചുണ്ടിൽ രാഗം നൽകി, പ്രേമം നമ്മിൽ ഗാനം നൽകി, ഗാനം നൽകാതെ ഈണം നൽകി, ഈണം ചുണ്ടിൽ ദാഹം നൽകി. നിർത്തട. ഏത് പന്നിയുടെ പാട്ട് എഴുതിയത്? മനുഷ്യ പാടാൻ പറ്റാത്ത പാട്ട്. അയ്യേ.
MS തൃപ്പൂണിത്തുറ നമ്മുടെ ഇവിടെ തുപ്പ താഴ്ത്ത്
ഒരു പൊണ്ണ് കൊണ്ട് ഞാൻ പാത്തേ, അത് മീത്ത സൈങ്കളെ ചേർത്ത് ഞാൻ ചിരിച്ചാ ചിരിക്കട്ടും മരിച്ചാ മരിക്കട്ടും. ഹൈ ഹൈ ഓയ് ഹൈ ഹൈ പാപ്പു, എൻ്റെ അമ്മേ പാപ്പു, അയ്യോ പാപ്പു ആ പോ.
അതെ, ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല.
കൊള്ളാം.
ഞാൻ പോയി അച്ഛനെ വിളിച്ചുകൊണ്ട് വരാം.
പള്ളിയിൽ അച്ഛനെ വിളിച്ചോ, തലക്ക് തന്നെ പിടിപ്പിക്കാം.
അതെ അതെ അതെ.
ആ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. നീ നമ്മളെ മരിച്ചുപോയ കുതിരവട്ടം പപ്പു പാട്ട് പാടിയ ഒരെണ്ണം കേട്ടാ കൊള്ളാം.
താങ്ക് തക്ക് ചില്ലം ചില്ലം തളാങ്ക് തക്ക് ചണ്ടമൃദംഗം മേലേക്കാവിൽ പൂരക്കാവടി പാണ്ടിപ്പടയുടെ തെണ്ടിത്തിരിയടി താളം കൈ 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 മേളം കോമരങ്ങൾ പൊഴിയുന്ന പഞ്ചവാദ്യ തകിലുണ്ട് സതിരുണ്ട്. അയ്യോ പോയിട്ട് വിളിയുടെ
ടാക്സി വിളിക്കാം, ടാക്സി വിളിക്കാം.
വാടാ മോനെ വാടാ. അവൻ കണ്ട വരണ വരവ് വരണ വരവോക്ക്.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ, പേഴ്സണലായിട്ട് പറയുക, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അത് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
അത് അച്ഛൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുന്നല്ലേ അച്ഛോ നല്ലത്.
നിനക്ക് സിനിമാ നടന്മാരുടെ പ്രേതം കയറിയിരിക്കുകയാണെന്ന് പള്ളിമേടയിൽ വന്ന് പറഞ്ഞപ്പോൾ ഇത്രയ്ക്ക് കൂടുതലാണ് നിനക്ക് വട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല.
അതെ, എനിക്ക് വട്ടാണ്. വല്ലാതെ കളിച്ചാൽ കറുത്ത പിശാചേ.
നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്റെ ആക്ഷനും ഡയലോഗും കണ്ടിട്ട് നിനക്ക് എന്താണ് അസുഖമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
മോനെ ഫാദറേ, ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ രോഗത്തിന് ഞെളിയമ്പറമ്പിൽ അപ്ടോണിക്ക വേവ്സ് എന്നാണ് പറയാറ്. ലക്ഷത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വരാവുന്ന രോഗം. ആ,
ഞാനൊരു തിരുമേനിയാണോ? എന്നോട് നീ റവറൻസ് കാട്ടരുത്. എന്നെ ബഹുമാനിച്ചില്ലെങ്കിലും ഞാൻ ഇരിക്കുന്ന കുപ്പായത്തെ നീ ബഹുമാനിക്കണം.
നേരാ തിരുമേനി, ഈ പച്ചന് ബഹുമാനം അല്പം കുറവാ. അന്യം വിറക്കുന്ന കാശ് കൊണ്ട് അപ്പവും വീഞ്ഞും കഴിച്ച് കോണ്ടാസയിലും പെൻസിലും കയറിയിറങ്ങി നടക്കുന്ന വെളുവെളുത്ത കുപ്പായത്തോട് തിരുമേനി നേരത്തെ പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, എന്തോന്നാ? ഇറവറൻസ്, ബഹുമാനക്കുറവ്. ആ, എനിക്കതല്പം കുറവാ.
ഒരു വടി കിട്ടിയിരുന്നെങ്കിൽ നിനക്കിട്ടൊരു പെട തരാമായിരുന്നു.
ഏയ് ഫാദർ, നിന്റെ പേരെന്താണ്?
എൻ്റെ പേര് ഫാദർ തെങ്ങിൻ തോപ്പിൽ.
രണ്ട് തെങ്ങിൻ തടി കിട്ടിയിരുന്നെങ്കിൽ ഇവനെ ചതച്ചു കൊല്ലാമായിരുന്നു. അച്ഛേ,
നീ ഇപ്പോൾ എന്താണ് കാട്ടിയത്?
ഞാൻ തുമ്മിയതാണ്.
ഇനി മേലാൽ പറഞ്ഞിട്ട് തുമ്മണം, അല്ലെങ്കിൽ ഞാൻ പറന്നു പോകും. വിശുദ്ധ ലൂക്കാ എഫെസ്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, തെറ്റിത്താര തെറ്റിത്തൈ തിത്തൈ തക തക തെയ്തോം എന്ന് വെച്ചാൽ നീ എന്താണ് ചെയ്യുന്നതെന്നും എന്താണ് പ്രവർത്തിക്കുന്നതെന്നും നിനക്ക് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഇല്ല.
ചർക്കയിൽ നൂറ്റെടുത്ത കതർ കൊണ്ട് നാണം മറയ്ക്കുന്ന ദരിദ്രവാസി കുപ്പായക്കാരനെ പുറംകാലുകൊണ്ട് ചവിട്ടി താഴ്ത്തി.
ആര്?
നിന്റെ അപ്പൻ.
പാത്തേണ്ടി തന്തയ്ക്ക് വിളിക്കുന്നോടെ റാസ്കുലി.
ഈ ഭരചന്ദ്രനെന്ന് പിടിമുറിക്കാ പിന്നെ നിന്റെ പോപ്പിനുമാവില്ല നിന്നെ രക്ഷപ്പെടുത്താൻ. This is my last warning. I just don't care a shit.
നിനക്ക് എപ്പോഴും ഇപ്പോഴും ഷിറ്റായിരിക്കട്ടെ, ഷിറ്റാ. എഴുന്നേറ്റ് വാടാ കശ്മല.
ഈശ്വരൻ, ഞാനിപ്പോ എവിടെ?
നിനക്ക് സിനിമാ നടന്മാരുടെ പ്രേതം കയറിയിരിക്കുകയായിരുന്നു, ഞാനത് ഒഴിപ്പിച്ചോ.
എനിക്കത് വിശ്വസിക്കാൻ കഴിയില്ല.
നീ അത് വിശ്വസിക്കണം.
അച്ഛാ, ഈ ഉപകാരം ഞാൻ മരിച്ചാലും മറക്കില്ല.
നിന്റെ അന്ത്യകൂദാശയ്ക്ക് ഞാൻ എത്തിയിരിക്കും.
എന്തെല്ലാം അവർ നോക്കിക്കണ ഡാൻസ് തുടങ്ങടോ.
എന്നാലും ഞാൻ ആ ഡാൻസ് കണ്ടുകൊണ്ട് അവിടെ ഇരിക്കാം.
അപ്പൊ ഫാദർ കണ്ടുകൊണ്ടേ കണ്ടുകൊണ്ടേ.
ഹലോ, ആരാ ചാക്കോച്ചതില്?
ചാക്കോച്ചൻ ഞാനാണ്.
ബസ് സ്റ്റോപ്പിൽ വെച്ച് എന്റെ പെണ്ണിന് ലെറ്റർ കൊടുക്കല തേണ്ടി ഇടിച്ച് കൂമ്പലക്കാൻ. ആ
ഇതെന്തിനാണാവോ? ഇതിപ്പോ എന്തിനാ കിട്ടിയത്?
അത് 10 മിനിറ്റ് മുമ്പ് ബസ് സ്റ്റോപ്പിൽ വെച്ചൊരു ആപ്ലിക്കേഷൻ കൊടുത്തായിരുന്നു. പക്ഷെ എന്റെ റിസൾട്ട് ഇപ്പഴാ കിട്ടിയത്.
അതെ, അത് ചില ആൾക്കാരെ നാളിന്റെ പ്രത്യേകതയാ.
ആ ആ എന്തോ
നാളിന്റെ, നിന്റെ നാളെന്താ?
ചതയം.
ചതയം. ചത ഇനിയും കിട്ടും. ആ ഓ
എടാ തെണ്ടി, നീ പറഞ്ഞിട്ടല്ലടാ ഞാൻ എന്റെ കറക്റ്റ് പേര് പറഞ്ഞത്.
എടാ, ചില സിറ്റുവേഷനിൽ ചില ആൾക്കാരെ കാണുമ്പോ പേര് മാറ്റി പറയുന്നോണ്ട് ഒരു കുഴപ്പമില്ല.
ഇപ്പൊ പേര് മാറ്റി പറയാലോ.
പിന്നെ എന്താ പേര് മാറ്റി പറഞ്ഞോ?
മാറ്റി പറയും.
നീ പേര് മാറ്റി പറയണം. ആ ഇല്ല ഇല്ല.
ആ പിന്നെ ഞാൻ പിന്നെ വർത്താനം പറയരുത്. ആ പറഞ്ഞതേ ഉള്ളൂ. ആ ഞാൻ ചാക്കോച്ചൻ ദേ ഈ നിൽക്കുന്നവനാണ്.
എന്താടാ ഇതിന്റെ അകത്ത് ആരാ ചാക്കോച്ചനാരത്? നിന്നോട് ചാക്കോച്ചനെ എന്റെ പെങ്ങളെ ബസ്സിൽ വെച്ച് തോണ്ടൂലടാ, ഇടിച്ചിടലേ. അയ്യോ
നീ പറഞ്ഞത് വളരെ കറക്റ്റാ. ചില സിറ്റുവേഷനുകളിൽ ചില ആൾക്കാരെ കാണുമ്പോ പേര് മാറ്റി പറയുന്നത് വളരെ നല്ലതാ.
ഒരുമാതിരി വൃത്തിയോട് കാണിക്കരുത് കേട്ടോ.
എന്ത്
നീ ഇപ്പൊ എന്തിനാ എന്റെ പേര് ചാക്കോച്ചൻ എന്ന് പറഞ്ഞ്?
നീയല്ലേ പറഞ്ഞ പേര് മാറ്റി പറഞ്ഞോളാൻ?
എടാ, നീ നിന്റെ പേര് മാറ്റി പറഞ്ഞോ, അത് തന്നെ കുഴപ്പം.
ഓ അപ്പൊ അതാണ് കുഴപ്പം.
ആ
ഇപ്പോ ഇനി ഒരാൾ വന്ന് എൻ്റെ അടുത്ത് എൻ്റെ പേരെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നിന്റെ പേര് സുധീഷാണെന്ന് ഞാൻ പറഞ്ഞോട്ടെ.
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ല മനസ്സിലായില്ല.
അതായത് ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് എൻ്റെ പേരെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ സുധീഷാണെന്ന് പറഞ്ഞോട്ടെ.
ആ ആ ആ അത് നീ പറഞ്ഞു.
ആ
പക്ഷേ നീ എന്റെ പേര് ചാക്കോച്ചനാണെന്ന് പറയരുത്. ഞാൻ ചാക്കോച്ചനല്ല.
അപ്പൊ നിന്റെ അടുത്ത് പേര് ചോദിച്ചാൽ നീ എന്ത് പറയും?
അത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പേര് പറയും.
ആ കാണാം.
ഞാൻ നേരത്തെ ചോദിക്കാൻ പറ്റൂ.
ഓ ആ ആര്?
അതെ, സുധീഷ് അറിയില്ലേ? സുധീഷ്
ഞാനാണ് സുധീഷ്.
നീ അല്ലേ കുറച്ചു മുമ്പ് ചാക്കോച്ചെന്ന് പറഞ്ഞു?
അതെ.
പേര് മാറ്റി കളിക്കടാ പന്നി എന്ന് പറയുക. ഒരു സുധീഷ് ഉണ്ടല്ലോ നിന്റെ കൂടെ. സുധീഷ്
അറിഞ്ഞൂടാ.
ആണോ? സുധീഷ് സുധീഷ് നീയാണോ?
ഞാനോ?
ആ,
ഞാനല്ല.
നിന്റെ പേരെന്താ? ആ,
എനിക്ക് പേരിട്ടിട്ടില്ല. അയ്യോ,
10-40 വയസ്സായിട്ട് പേരിട്ടിട്ടില്ലേ? പോയി പേരിട്ട് വാടാ പന്നി. പേരിട്ടിട്ടില്ല.
ഹാപ്പി ആയി. ഇപ്പഴാ ഈക്വൽ ആയത്.
എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി.
എന്തോന്ന് മനസ്സിലായി?
എന്താണെന്നറിയോ?
ഇല്ല.
അത് ഈ ഏരിയന്റെ കുഴപ്പാ, ഈ സ്ഥലത്തിന്റെ പ്രശ്നമാണെന്ന്.
എന്തോ? ഓഹോ.
നമ്മൾ ഇവിടെ നിന്ന് ഒരിക്കലും കളവ് പറയാൻ പാടില്ല, സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. അതുകൊണ്ട് ഇനി ആര് പേര് ചോദിച്ചാലും നീ നിന്റെ ഒറിജിനൽ പേരായ ചാക്കോച്ചൻ എന്ന് പറയാ, ഞാൻ എന്റെ ഒറിജിനൽ പേരായ സുധീഷ് എന്ന് പറയാ.
ആ പേര് മാറ്റി പറയണ്ട.
പേര് മാറ്റി പറയുന്ന പ്രശ്നം ഉദിക്കുന്നില്ല.
ചാക്കോച്ചനും സുധീഷും.
ഓക്കെ.
ഓക്കെ.
ആ ദോ ആ ചേട്ടൻ വരുന്നുണ്ട്. ചേട്ടനോട് സത്യം തുറന്നു പറഞ്ഞ് മാപ്പ് അപേക്ഷിച്ചേക്ക്.
ആ ശരി ശരി.
ആ
എക്സ്ക്യൂസ് മീ ചേട്ടാ, അതെ ഒരു സെക്കൻഡ് ഒന്ന് വന്നേ.
എന്താ? എനിക്ക് സമയമില്ല.
അല്ല അതല്ല, ഒരു കാര്യം പറയാനുണ്ട്.
അല്ല
അതെ ഇവിടെ അല്ല അതല്ല, അത് ഇപ്പൊ ഇവിടെ കുറെ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്, കുറെ പ്രശ്നങ്ങളുണ്ടായി.
പറഞ്ഞ് മനസ്സിലായി, ഞാൻ തല്ലി ഒക്കെ സമ തെറ്റി ഒക്കെ ശരിയാ. അത് മോനെ എനിക്ക് കേൾക്കാൻ സമയമില്ലാന്ന്.
അപ്പൊ അല്ല അത് എൻ്റെ അടുത്ത് അത് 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 പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനം
പ്ലീസ് ഒന്ന് സഹകരിക്കണം പ്ലീസ്.
ആ പറ.
കിട്ടത്തില്ല, അതുകൊണ്ടാണ്.
ആ ആ
അതായത് സത്യം പറഞ്ഞാൽ ഞാനാണ് ഒറിജിനൽ ചാക്കോച്ചൻ. ഇതെന്തിന്?
ഇപ്പൊ ഞാൻ നിന്റെ അടുത്ത് പേര് ചോദിച്ചാ പന്നിയോട് സമയം കളയാനായിട്ട് മനുഷ്യന്റെ.
ഇല്ല, പോടാ കിണ്ടി.
അവിടെ തെണ്ടി അവിടുന്ന്.
ഞാനിവിടെ ഉണ്ടടോ. ഇത് വലിയ ശല്യായാലും
ഏത് സമയം ഇങ്ങനെ നടന്നാ മതി ആട്ടിക്കൊണ്ട്. വേഗം നോക്കണോ റിഹേഴ്സല്.
എന്താ പ്രശ്നം?
ശവം. ഈശ്വര, 10,000 പ്രാവശ്യം പറഞ്ഞതാ ഈ നാടകത്തിന്റെ സംവിധാന ചുമതല എന്നെ ഏൽപ്പിക്കില്ലെന്ന്. എന്നിട്ടിപ്പ എന്തായി?
കൊരങ്ങന്റെ പൂമാല കിട്ടിയ പോലെ.
ഒരക്ഷരം വിടരുത്, you bloody plastic buttons.
ചീത്ത വിളിച്ചാണ്ടല്ല, അടിച്ച് നിന്റെ കരണ ഞാൻ വിളിക്കും.
ഇപ്പൊ താനിതിന്റെ ആരാ?
ഞാൻ എന്റെ മ്യൂസിക് ഡയറക്ടർ.
മ്യൂസിക് ഡയറക്ടർ എന്ന് പറഞ്ഞ് പെട്ടി പിടിച്ച് നടന്നാ പോരെ? താൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇതുവരെ?
ഞാൻ ചെയ്തുകൊണ്ടിരിക്കല്ലേ, ഞാൻ മ്യൂസിക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്ത്? ഒരു നാടകം എങ്ങനെ തുടങ്ങുക?
ഒരു നാടകം തുടങ്ങുന്നത് കർത്തം പൊങ്ങിക്കഴിയുമ്പോ.
അതിനു മുമ്പോ?
കർത്തം താന്ന് കിടക്കല്ലേ, അതിൻ്റെ ഇടയ്ക്ക് സോഡ കുടിക്കും, ചായ കുടിക്കും.
അതിന്റെ ഇടയ്ക്കോ?
അത് നമ്മ നോക്കേണ്ട ആവശ്യമില്ല. നിനക്കിപ്പോ എന്താ വേണ്ടത്?
എടോ, അതിന്റെ ഇടയ്ക്ക് അവതരണ ഗാനം നമ്മുടെ സാധാരണ അറിയോ?
അയ്യോ, ഞാൻ ആലോചിക്കട്ടെ.
ഈ സമയത്ത് താൻ ആലോചിക്ക പോലെ എങ്ങനെ?
ആലോചിക്ക് പോണെന്നല്ല പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ.
താൻ ആലോചിച്ച് വരുമ്പോ നേരം വെളുക്കും. അതേ, ഇന്നിവിടെ ആരെ പാടാൻ വരുന്നറിയോ?
ആ ആരാ?
വിജയ് യേശുദാസ്.
വിജയ് യേശുദാസ? അതാരാ?
യേശുദാസിന്റെ മോൻ അറിയില്ല അത്രേ.
ഓ, ദാസപ്പന്റെ മോൻ. ആ, ഞങ്ങള് ദാസപ്പനായിട്ട് ഭയങ്കര ബന്ധമാണ്.
യേശുദാസ് സാറിനറിയോ?
അറിയോന്ന ഇവൻ എവിടത്തുകാരനാ? എടാ, ഞാനും ദാസപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബന്ധമാണ്.
യേശു
എടാ പോടാന്ന് ഞങ്ങൾ വിളിക്കാറ്. ഞാൻ എടാന്ന് വിളിക്കും, പുള്ളി പോടാ എന്ന് പറയും. അത്രക്ക് ബന്ധമാണ്. മനസ്സിലായില്ലേ?
നോണ പറയാ കൊള്ളൻ.
നോണയില്ലേ? സത്യമായിട്ടും ഈ ബിജു ഇത്ര ഉള്ളപ്പ അമേരിക്കയിൽ ഇത്ര ഇല്ല, അത്ര ഉണ്ടാവും.
എത്ര? കുറച്ചുകൂടി പോരില്ലേ? ആ,
അമേരിക്കയിൽ മിയാമി, മിയാമി അവിടെ ചോടിക്കുന്ന കളിച്ചിടക്കും.
എവിടെ? ആ,
ഇങ്ങനെ കളിച്ചിടക്കുമ്പോ എന്നെ കാണുമ്പോ അങ്കിളേ എന്നും പറഞ്ഞ് ഒറ്റപ്പെടുത്തോ. അത്രക്ക് ബന്ധമാണ്. നിന്റെ അടുത്ത് ഇനി അത് പറയണ്ട, കൂടുതലൊന്നും ഞാൻ പറയാനില്ല. ഇത് കൊണ്ട
പുഴു കടിച്ചതാ.
അതല്ലടാ, ഇവിടെയാണ് വിജയ് യേശുദാസ് ഇരുന്ന് മൂത്രം ഒഴിച്ചത് ചെറുപ്പത്തിലെ.
അപ്പൊ താനൽ ഇന്നലെ പറഞ്ഞ അവിടെ ഇരുന്നിട്ട് ജയചന്ദ്രന്റെ മോനെ ഒഴിച്ചെന്ന്.
എടാ, ജയേന്ദ്രന്റെ മൂത്രം ഒഴിച്ചത് ഇവിടെയല്ലേ? വേണ്ട.
അപ്പൊ താനല്ലോ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ അവിടെ ഇരുന്നിട്ട് ഇളയരാജന്റെ മോനെ ഒഴിച്ചെന്ന്.
എടാ, ഇളയരാജന്റെ മൂത്രം ഒഴിച്ചത് എവിടെയല്ലേ? ഇതെവിടെ?
എനിക്കറിയാനായിട്ട് ചോദിക്കുക, താനെന്ത് ഇവരൊക്കെ മൂത്രപ്പരെ?
ആ, ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ അതായിരിക്കണം.
എന്ത് മൂത്രപ്പരെ?
ഛേ, അതല്ലടാ, എന്തും സഹിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. This is A കലാകാരൻ. ഞാനും ദാസേട്ടനും തമ്മിലുള്ള ബന്ധം അതാ, ദാസപ്പൻ.
ഒരു സത്യം പറയട്ടെ, നുണ പറയാന്ന് തോന്നിയില്ല. ഹായ് വന്നുല്ലോ. ഇതാരെന്ന് മനസ്സിലായ?
ആരാ ആരാ മനസ്സിലായില്ലോ?
ചോദിച്ചു മനസ്സിലാക്ക.
ഞാനാണ് യേശുദാസിൻ്റെ മകൻ വിജയ് യേശുദാസ്.
മണ്ടൻ.
എടാ ബിജു, നീ പൊക്കം വെച്ചതൊന്ന് ഫോൺ ചെയ്ത് പറയാൻ വേണ്ടായില്ലേ? കഷ്ടമുണ്ട് അപ്പനെ കാണട്ടെ ഞാൻ മിയാമിയിൽ വെച്ച്. നിനക്കറിയാൻ പാടില്ലല്ലേ?
ഇതാരത്?
സംശയം ചോദിക്കട്ടെ, ഇതാരാന്ന്? ഇതെന്താണ് വിജയ് യേശുദാസ്?
എന്താ സംശയം?
അല്ല, താടിയൊന്നും കാണില്ല. എന്തേ എന്നെ വിളിച്ചാ?
ഇപ്പൊ എല്ലാം മനസ്സിലായി.
പോരാട്ടാ. എന്തേ?
അപ്പൊ പറഞ്ഞ പോലെ റെഡി 1 2 3 4. ഭരതമുനി ഇത്രയും സമയം കളം വരക്കണേ എത്ര വലിയ കളായിരിക്കും അത്?
എടാ അതെ, വരക്കണ്ടോര് വരക്കണം, അതാണ് കളം. മനസ്സിലായില്ലേ?
ഈ ചെക്കൻ വിചാരിച്ച പോലെ ട്ടാ അസലായിട്ട് സ്കോർ ചെയ്തു.
ആ, അതൊക്കെ നമ്മ കൊണ്ടുവന്ന പിള്ളേരല്ലേ.
അപ്പൊ മെയിൽ സോളോ ഓക്കെ, ഇനി ഫീമെയിൽ സോളം കൂടി വേണം.
ഓക്കെ, അതെ.
അതൊരു സംവിധായകൻ നിലയ്ക്ക് എനിക്ക് നിർബന്ധമുണ്ട്.
എന്താണ്
എസ് ജാനകി തന്നെ പാടണം.
ഈ നാടകത്തിലൊക്കെ പാടാൻ എസ് ജാനകി വരുമോ?
എന്തേ?
അതിനിപ്പോ മദ്രാസിൽ പോണ്ടേ?
എന്തിനാ മദ്രാസിൽ പോണേ? ഇവിടെ ഉണ്ടല്ലോ തൊട്ടടുത്ത്.
എവിടെ? തൊട്ടടുത്താ?
കുറച്ചുകൂടി അടുത്തേക്ക് നോക്കി.
എവിടെ?
മനസ്സിലായില്ലേ?
നീയാ?
മനസ്സിലായില്ലേ?
നീയാ? അയ്യേ, മോശം.
എന്തേ താനെ കളിയാക്കൊന്നും വേണ്ട. ഞാനേ 1900 ഏതൊരു വർഷത്തെ യൂണിവേഴ്സിറ്റി ഡിന്നറായിരുന്നു.
എടാ ഡിന്നറല്ല, വിന്നർ.
ആ വിങ്ങറിങ്ങി വിങ്ങറ്.
അതെ, നീ ഏത് പാട്ട് പാടിയിട്ടാണ് ഈ വിന്നറായത്?
ഞാൻ നല്ല പാട്ട് പാടിയിട്ട് വിങ്ങറായത്.
അപ്പൊ നീ എസ് ജാനകിയുടെ ശബ്ദത്തിലൊക്കെ പാട്ട് പാടുമോ?
പാടും.
ഉറപ്പാണ്?
എന്താ സംശയം?
ആ, എന്നാ ഒരു പണി.
ഞാൻ പാടിക്കഴിഞ്ഞാ തരുമോ?
എന്ത്
പാടാൻ അവസരം തരുമോന്ന്?
അവസരം തരാം. ഒരു പണി, ഈ നാടകത്തിൽ നിനക്ക് അവസരം തന്നിരിക്കുന്നു, പാട്ടൊന്ന് പാടിയേ.
ആ
എസ് ജാനകിയുടെ ശബ്ദത്തിലൊന്ന് കേക്കട്ടെ.
കളിയാക്കരുത് കേട്ടാ. റെഡി 1 2 3 4. ഈശ്വര,
ആരേ ആരേ സ്വപ്നം കാണുവതാരേ.
എങ്ങനെയുണ്ട്?
ഹോ, ഒരു പൊന്നാട
ഓ, ഞാൻ മരിച്ചിട്ട് കൊണ്ടുവന്നേരാന്ന് വിചാരിച്ചു.
കലക്കി.
അടിച്ചു പൊളിച്ചു അല്ലേ? പക്ഷെ അതുകൊണ്ടായില്ല, ഒരു കളർഫുള്ളൊക്കെ വേണം.
അതെല്ലാം ഫുള്ളും കളറാണല്ലോ. OPR, OCR, vodka, honey bee എന്ന് വേണ്ട ഈ ലോകത്തിലുള്ള എല്ലാ ഫുള്ളും കളർ.
ഈശ്വര, ഞാൻ ഈ മദ്യപാനിനെ കൊണ്ട് തോറ്റു. ഞാൻ പറഞ്ഞത് മനസ്സിലാക്കാൻ കഴിയാത്ത തനിക്ക് കുട്ടികളില്ലാണ്ടാവട്ടെ.
എന്തേ നീ എന്താ ഉദ്ദേശിക്കുന്നത്?
എടാ, ഞാൻ പറഞ്ഞ മനസ്സിലായ? ഒരു ഡാൻസ് ഒക്കെ വേണമെന്ന്.
ആ ഡാൻസ് ഞാനും ആലോചിക്കണ്ടേ, ഏത് ടൈപ്പ് ഡാൻസാ വേണ്ടേന്ന്.
എന്നെ ശ്രദ്ധിച്ചോ? റെഡി 1 2 3 4. പൂ വേണോ പൂ
ഇവിടെ എങ്ങും വേണ്ട. അപ്പോ
പൂ പൂ പൂ. പൂ വേണോ പൂ
നിന്നോടല്ലേ പറഞ്ഞ വേണ്ടാന്ന്, പോകാനായിട്ട് പറഞ്ഞില്ലേ?
പൂ വേണോന്നല്ല ചോദിച്ചത്, തന്നെ അവിടെ കാണാതെ ഇപ്പൊ പൂ വേണോന്ന് ചോദിച്ചതാ.
ആ അത് ശരി.
മുല്ലമാല പവിഴമാല രക്തമാല ലല്ലലല.
നിന്റെ ഒരു പൂവിക്കല്. എടാ, ഈ ടൈപ്പ് ഡാൻസ് അല്ല വേണ്ടത്. പൂലമാല മില്ലമാല അതല്ല, നല്ല അടിപൊളി കളർഫുള്ളായ ഡാൻസാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഏതാണാവോ?
അതിനു വേണ്ടി ഈ പിള്ളേരെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആരാ
മലയാള സിനിമയിലെ പ്രമുഖരായ താരങ്ങളാണ് ഇവിടെ നൃത്തം വയ്ക്കാൻ പോകുന്നത്. എന്തേ ആരാണെന്നാ?
ആരാ?
എടാ സംയുക്ത വർമ്മ.
സംയുക്ത വർമ്മേ.
ആ
സംയുക്ത വർമ്മ ഇത് ചെയ്യോ?
അത് ചെയ്യും. പിന്നെ ഐശ്വര്യ
ഐശ്വര്യ ചെയ്യോ?
അത് ചെയ്യും. പിന്നെ ജോമോൾ.
ജമോൾ ചെയ്യോ?
ആ പിന്നെ മഞ്ഞ. എന്ത്
മഞ്ഞ ചെയ്യോ?
മഞ്ഞ ഇത് ചെയ്യില്ല, ഇത് നന്നായിട്ട് ചെയ്യും. എടാ നീ കാണ്, ഡാൻസ് കാണ്.
എന്നാ കാണിക്കടോ താൻ. കാണിക്ക്.
കാണിക്കാതാ. ഒരാളും കൂടി വന്നിട്ടുണ്ട്.
ആരാ?
സസ്പെൻസാ.
സസ്പെൻസ് വന്നിട്ടാ? ഛേ,
ഈ കഴുത. എടാ സസ്പെൻസ് എന്ന് പറഞ്ഞ ചുണക്കുട്ടനും കൂടി ഇവരുടെ ഒപ്പം ഡാൻസ് ചെയ്യുന്നു.
വേഗം പറയടോ. കുഞ്ചാക്കോ കോപന. ഛേ,
കുഞ്ചാക്കോ ഗോപനല്ല, kunchacko boban ഇവിടെ ഉണ്ട്.
താൻ കൊണ്ടുവന്നിട്ടുണ്ടെന്നാ? കിട്ടാതെ മുന്തിരി പുളിക്കും.
എന്നാ മാറി ഇരുന്ന് പൊളിച്ചോ.
എന്നാ പുളിപ്പിക്കടോ. എനിക്കെന്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഡോ
എന്താടി, എന്താണ് നിനക്കത്ര സന്തോഷം?
അതെ, ഇന്ന് വരൂല്ലോ.
ആര്? ആരാ വന്നെ?
പറയില്ല.
പറാടി.
6 വർഷത്തെ പഠിത്തത്തിന് ശേഷം അമേരിക്കൻ ആൾ വരാൻ പോവാ.
അമേരിക്കന്ന് ആര് വന്നെ?
സൈക്കിൾ ചവിട്ടുകാരൻ സണ്ണി.
സൈക്കിൾ കൂട്ടുകാരൻ സണ്ണി അല്ല, സൈക്കാട്രിസ്റ്റ് സണ്ണി.
പിന്നെ
മനസാച്ചൻ ഞാൻ
ആരേലും എന്താ വന്നാ പോരെ? അതെ, ആള് വരുമ്പോ എനിക്കൊന്ന് പരിചയപ്പെടുത്തണം കേട്ടാ.
പരിചയപ്പെടുത്താം. പക്ഷെ നീ ഈ പെണ്ണുങ്ങളുടെ വഴിയൊന്നും നിൽക്കരുത്.
ആ,
നല്ല ആണത്തത്തോടെ പുരുഷത്തോടെ ഇങ്ങനെ നിൽക്കണം.
ഞാനിങ്ങനെ നിന്നാ പോരെ?
അങ്ങനെ നിൽക്കാനല്ല പറഞ്ഞേ, നല്ല ഗാംഭീര്യത്തോടെ നിൽക്കണം.
ശരി,
അവൻ ആള് പെശകാണ്, മനസ്സിലായില്ലേ?
ദേ പറഞ്ഞ നാവിടത്തിലെത്തിയില്ലോ.
നീ യക്ഷി.
നകുല,
എന്താ സഹദേവ?
നീണ്ട 6 വർഷത്തെ പഠനം കഴിഞ്ഞ് ഞാൻ എത്തിയിരിക്കുന്നു. പുതിയ ചില പ്രേതങ്ങളെ നോക്കാനും അവരെ ഒതുക്കാനും. ഇവിടെ ഉള്ളത് ഏതവന്റെ പ്രേതമാണെങ്കിലും ശരി, ഹരിഹര സുതനാണ്, ശബരിമല ശാസ്താവാണ്. ഞാൻ ഒതുക്കും, മണിച്ചിത്രത്തായിട്ട് പൂട്ടും.
സാറേ,
എന്താ ഇത്?
ഞാൻ ആദ്യമായിട്ട് സാറിന് ഇത്ര അടുത്ത് കാണുന്നത്, അതിന്റെ ആനന്ദ കണ്ണീരാ.
നമ്മളൊക്കെ ആണുങ്ങളല്ലേ, ഇങ്ങനെ കരയാൻ പാടുണ്ടോ?
അയ്യോ,
ദേ വീണ്ടും കരയുന്ന, എന്തിനാ ഇങ്ങനെ കരയുന്നേ?
ആദ്യമായിട്ട് എന്റെ മുഖത്ത് നോക്കി ഒരാൾ ആണേന്ന് വിളിക്കണേ.
ആ
ഒന്ന് പോ സാറേ, സാറിനുമില്ലേ അമ്മയും പെങ്ങന്മാരും?
നശിപ്പിച്ച്. ഞാൻ പറഞ്ഞ ആണത്തോട്.
അവന് ആള് ശരിയല്ല, എനിക്ക് മനസ്സിലായി, ആള് ശരിയല്ല അവൻ.
അതെ, നീ എന്ത് പണിയായി കാണിച്ചത്?
ആ
ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് ഇന്നാണ് വന്നത്.
ആ
വെറുതെ ആ കാശ് കളഞ്ഞ് ആ മന്ത്രവാദിനെ വിളിച്ച് ആ തിരുമേനി വന്നിട്ട് യക്ഷിനെ തളയ്ക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പതേ തിരുമേനിക്ക് വട്ടായി വട്ടായിന്ന്.
തിരുമേനിക്ക് വട്ടായോ?
പിന്നെ
എടാ, ഞാനിവിടെ ഉള്ളപ്പം വട്ടും പ്രേതത്തിലേക്ക് ഒഴിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. നീ ആളെ വിളിക്കേ.
അതെ, ആ എത്തി എത്തി.
അല്ല എവിടാ?
ഇതാരായി നിക്കണേ?
ഇതാരാ ഇത്?
ഇതാണ് മന്ത്രവാദി, ഞാൻ പറഞ്ഞ തിരുമേനി.
ഓ തിരുമേനി. അല്ല, ആരാ ഇത്? വരണം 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 വരണം.
ഒരുപാട് സിനിമകളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ
അസൽ അഭിനയം ഉണ്ടോ മാളരവിന്ദ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ പിന്നെ എന്താ?
ഐ, ഇതാരായി നിക്കണേ? അന്ത്രുക്കാക്കാന്റെ വീട്ടിലെ മുട്ടനാടല്ലേ? നീ എന്താ പ്ലായിലില്ലാതെ ഇവിടെ നിക്കണേ?
ഓ പിശാച അവിടുന്ന്.
വട്ടനാണേലും നല്ല കോമൺ സെൻസ്, നല്ല common sense. Keep it up. Okay.
അല്ല വളരെ എന്താ എന്നെ കണ്ടു കഴിഞ്ഞാ എന്തെങ്കിലും അസുഖം തോന്നണ്ടോ?
തന്നെ കണ്ടിട്ട് പ്രത്യേകിച്ച് അസുഖമൊന്നും തോന്നില്ല. പക്ഷെ ആ കണ്ണു നിറച്ച്
കണ്ണടയ്ക്കണം.
വല്ല ഫീൽ ചെയ്തോ?
തലച്ചോറിന്റെ ഫിലമെന്റ് അടിച്ചു എന്നൊരു സംശയം.
അതെ അതെ അതെ. തനിക്ക് ചാണകോമാനിയ എന്ന് പറയുന്നൊരു അസുഖമായിരുന്നു, അതിപ്പം മാറി. ഇനി മേലിൽ ചാണകത്തെ ചവിട്ടരുത്. ഓക്കെ ഓക്കെ. ചാണകം കണ്ടോ, നിസ്സാരമാണ്. ചാണകം കണ്ടോ, എത്ര പെട്ടെന്നാണ് അസുഖം മാറിയത്. ചാണകം അവിടെ തന്നെ ചാണകം അവിടെ ഉണ്ട്.
എവിടെ? ചാണകം ഈ കിടക്കണ്ട
നിസ്സാരമായിട്ട് മാറ്റി. അതെ അതെ, അത് തന്നെ.
നിസ്സാര സംഭവം നിന്നെ സമ്മതിക്കണം.
എന്താ കാര്യം?
ചാണകം അത്ര
നല്ല ബെസ്റ്റ് ചാണകം. ഇത് പഴയതാണ്, പഴയതാണ്. അതാണ്.
എന്ത് ചാണകോ?
ചാണകമല്ലടാ, ഇവിടെ കൂടിയിരിക്കുന്ന യക്ഷി എന്തോ ഒരു പഴയ സാധനത്തിലാണ് കയറിയിരിക്കുന്നത്.
ഭയങ്കര പ്രശ്നമാണെന്നേ.
അതെ, ഇവിടെ എന്താണ് പഴയതുള്ളത്?
ബൈ the by, പഴയതായിട്ട് ഞാൻ എഴുതിയ രണ്ട് സ്ക്രിപ്റ്റ് ഉണ്ട്.
ദേ വീണ്ടും വരുന്നു.
ഓ എത്തി.
എന്താ ഉള്ളേ?
രണ്ട് സ്ക്രിപ്റ്റ് ഞാൻ എഴുതിയത്.
അത് വല്ല കപ്പൽണ്ടി കച്ചവടക്കാരത്തും കൊണ്ട് കൊടുക്ക്, കപ്പൽണ്ടി പുതിയ കൊള്ളാം.
ശരീരം തൊട്ട് കളിക്കരുത് കേട്ടോ, അടിച്ച് ഞാൻ ഷേപ്പ് ചെയ്യാൻ പറ്റും. സാർ പിന്നെ എന്താ ഉദ്ദേശിക്കണേ?
എടോ, ഇവിടെ എന്തോ ഒരു വസ്തുവിലാണ് ഈ പ്രേതം കയറിയിരിക്കുന്നത്. ഇവിടെ എന്താണ് വസ്തു ഉള്ളത്?
പഴയ വസ്തു.
അങ്ങനെ തെളിയിച്ച് പറയ്.
ആ ആ
പഴയൊരു വസ്തുവിലല്ലേ, ഒറ്റ മിനിറ്റ് കൊണ്ടുവരാം.
എടുത്തോണ്ട് വാ, ഇവനറിയാൻ പാടുള്ളൂ.
ഇവന് ആള് ശരിയല്ല. നീ ഇവന്റെ പിന്നാലെ കറങ്ങി നടക്കുന്നതിന്റെ സെറ്റപ്പ് ഒക്കെ
നാളെ ശരിയല്ലേ?
സാറേ സാറേ, ഇതാ പഴയ ഒരു വസ്തു, ഒന്ന് പൊടി തട്ടിയെടുത്താ മതി.
എനിക്കറിയാം.
ആ
പൊടി തട്ടിയെടുക്കാനും മാത്രമുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, സാധാരണ യക്ഷികളെ കണ്ട എനിക്ക് തിരിച്ചറിയാം. സാധാരണ യക്ഷികൾ പാട്ടുപാടും നൃത്തം ചെയ്യും. ഇവര് പാട്ടുപാടും നമുക്ക് ചോദിക്കാം. നിങ്ങൾ പാട്ട് പാടാറില്ലേ?
ആ, ഞാൻ പാട്ട് പാടാൻ, ഡാൻസ് ചെയ്യാം, അഭിനയിക്കുക എല്ലാം ചെയ്യും. ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ?
കണ്ടോ എന്തായത്? പറഞ്ഞു കൊടുക്കേ.
സൈക്കാട്രിസ്റ്റ് സണ്ണി മരത്രാജ്ഞൻ.
ഞാനൊരു സെറ്റപ്പ് കാണിച്ചു തരാം.
എന്താ പണിയാടേ കാണിച്ചത്? അയ്യോ.
സാധാരണ യക്ഷികളുടെ കാല് തറ മുട്ടാറില്ല, അത് മുട്ടിയിട്ടുണ്ടോ നോക്കിയത്.